ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറി.
ഒരിക്കലും ഇന്ന് നെഞ്ചത്ത് നിസാമിന്റെ nisam ഖാന്റെ ഫോട്ടോ വെച്ച് ഇവിടെ നിൽക്കുന്നത് ഒരിക്കലും ഓർക്കില്ല. കാരണം ശിബുവാട്ടനും ജോസാട്ടിനൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് കഥകളുമായി അലഞ്ഞവനാണ് nisam, ഒരുപാട് കലഹിച്ചവനാണ്. നമ്മളെപ്പോഴും പറയും, nisam ഖാൻ മരിച്ചപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും. കാരണം nisam ഖാൻ കലഹിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ മൂന്നാമത്തെ ദിവസം nisam ഖാൻ പിണങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞു, nisam ഖാൻ നമ്മളടുത്ത് പിണങ്ങിപ്പോയതാണ്, nisam ഖാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ nisam ഖാൻ വരും, nisam ഖാൻ ഇവിടെ ഉണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ മറ്റാരാൾക്കാണ് പ്രധാനപ്പെട്ട. കാരണം മലയാള സിനിമയിൽ ഞാൻ എത്തി കുറേ കാലം. പക്ഷേ നിസാമാണ് പറയുന്നത് നിങ്ങൾ നായകനാണ്. ഈ സ്ഥലത്തേക്ക് സംസാരിക്കേണ്ടത് എനിക്കറിയില്ല. അങ്ങനെ നിസാമിന് വേണമെങ്കിൽ ഈ സിനിമ ഒരു സൂപ്പർ സ്റ്റാറുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ശിവോട്ടം പറഞ്ഞതുപോലെ ഇതൊരു പാൻ ഇന്ത്യൻ സബ്ജക്റ്റാണ്. ഏത് ഏത് സൂപ്പർ സ്റ്റാറും നിസാമിക്ക് ഡേറ്റ് കൊടുക്കും. കാരണം അത്രയും നല്ല സബ്ജക്റ്റ് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത് എന്നെ വെച്ച് ചെയ്യുമ്പോൾ നിസാമിന്റെ മനുഷ്യ സ്നേഹം, ആ സ്നേഹത്തിലാണ് ഈ സിനിമ ഉടലെടുക്കുന്നത്. പിന്നീട് നിസാമിന്റെ കഥകൾ ഈ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ എനിക്ക് നിൽക്കുന്ന സാമി സാറാണെങ്കിലും ശിവ ഇവർ ജോസായിട്ടൊക്കെ നിസാമിന്റെ കഥ കേട്ടാണ്. നിസാമിന്റെ ഓരോ കഥകളും നമ്മൾ അതിശയിപ്പിക്കുക. അടുത്ത എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വെച്ചിട്ട് ഞാനൊരു വേറൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ദിവസം സബ്ജക്റ്റ് പറഞ്ഞു പോയി. ഈ പറഞ്ഞ പോലെ nisam ഒരിക്കലും ഞാനുള്ളിടത്തോളം കാലം, ഇപ്പോൾ രാവിലെ nisam ഖാന്റെ മോൻ വിളിച്ചിട്ട് പറഞ്ഞു, ബാപ്പ പറഞ്ഞിരുന്നു ഇന്നെന്തായാലും സിനിമക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിന്ന് സിനിമ കാണാൻ പോവാ. അങ്ങനെ nisam ഖാന്റെ ആഗ്രഹം നമ്മളെല്ലായിടത്തോളം കാലം നമ്മൾ ആ കുടുംബത്തോടൊപ്പം ആ മോനോടൊപ്പം ഉണ്ടാവും. കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകതരം ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.